ഞാൻ പറയാം, ഞാൻ എൻ്റെ മതം അനുസരിച്ച് ജീവിക്കുള്ളൂ എന്ന് പറയുന്നതാണോ തീവ്രത? നീ നിന്റെ മതമനുസരിച്ച് ജീവിച്ചുകൂടാ എന്ന് വേറൊരുത്തൻ എന്നോട് പറയുന്നതാണോ തീവ്രത? ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എത്ര എത്ര ഗംഭീരമായിട്ടാണ് സുഹൃത്തുക്കളെ സത്യങ്ങളെ അട്ടിമറിക്കുന്നത്. ഓരോ മതസ്ഥനും അവൻ്റെ മതപ്രകാരം ജീവിക്കുമെന്ന് പറയുന്നതിൽ എന്ത് തീവ്രത? ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പുള്ള ഈ നിയമങ്ങളെ ഇത്രയും തലമുറകളായി പാലിച്ചു വന്ന് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുമുള്ള മുസ്ലിങ്ങൾ അവൻ എന്ത് ജോലിയിലാണെങ്കിലും എവിടെയാണെങ്കിലും അവിടെയുള്ളൊരു സഹോദരി, അവിടെയുള്ളൊരു മുസ്ലിം സഹോദരി ഇസ്ലാമിക ഡ്രസ്സ് വെച്ചിരിക്കുന്നു എന്നുള്ളത് ലോകം നോക്കിക്കാണുന്ന, ലോകം ലൈവായി കാണാൻ പറ്റുന്ന ഈ ലോകത്ത് ആർക്കാ തിരിയാത്ത സുഹൃത്തുക്കൾ, ആർക്കാ മനസ്സിലാവാത്തത്? അതുകൊണ്ട് ലോകം അംഗീകരിച്ച്, മതപ്രമാണം അംഗീകരിച്ച് എല്ലാവരും ലോകത്ത് പാലിച്ചു വരുന്നൊരു നിയമമാണ്. അത് പാലിക്കുമെന്ന് പറയുന്നതാണ് അത്രേ തീവ്രത. ഇവിടെ യൂണിഫോം ഉണ്ടെങ്കിലും ഞാൻ എൻ്റെ ഹിജാബിലേ വരൂ എന്നൊരു മുസ്ലിം പെൺകുട്ടി അവൾ ഇസ്ലാമിക ആശയങ്ങൾ ഉൾക്കൊണ്ട് അവിടെ മാതാപിതാക്കളും പറഞ്ഞാൽ അതാണോ തീവ്രത? നിന്റെ മതമനുസരിച്ചുള്ള തട്ടമിട്ട് ഇവിടെ പഠിച്ചുകൂടാ എന്ന് പറയുന്നതാണോ തീവ്രത? ചെറിയൊരു ചെറിയൊരു കോമൺ സെൻസിൽ ചിന്തിച്ചാൽ മനസ്സിലാകാവുന്ന കാര്യമേ അതുള്ളൂ.